ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്തു നിന്നും തണ്ണീർത്തട സംരക്ഷണത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. തണ്ണീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജലസ്രോതസ്സുകൾ ഏതെല്ലാമാണ്? വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ. തണ്ണീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജലസ്രോതസ്സുകൾ ഏതെല്ലാമാണ്? വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ, ഭൂമിയുടെ വൃക്കകൾ എന്നെല്ലാം അറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളാണ്. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ, ഭൂമിയുടെ വൃക്കകൾ എന്നെല്ലാം അറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളാണ്. ഭൂഗർഭ ജലവിഭവങ്ങളിൽ പെടുന്ന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കിണർ, കുഴൽ കിണർ, കുളം. ഭൂഗർഭ ജലവിഭവത്തിൽപ്പെടുന്ന സ്രോതസ്സുകൾ കിണർ, കുഴൽ കിണർ, കുളം എന്നിവയാണ്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷം ഏതാണ്? 2015 മെയ് 25. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷം 2015 മെയ് 25-നാണ്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയായി രജിസ്റ്റർ ചെയ്ത വർഷം ഏതാണ്? 2016 ഫെബ്രുവരി 17. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയായി രജിസ്റ്റർ ചെയ്തത് 2016 ഫെബ്രുവരി 17-നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ 2017-ലെ തണ്ണീർത്തടങ്ങൾ സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? 2017 ഡിസംബർ 28. കേന്ദ്ര സർക്കാരിൻ്റെ 2017-ലെ തണ്ണീർത്തടങ്ങൾ സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷം 2017 ഡിസംബർ 28 ആണ്. തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറിയുമാണ്. തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറിയുമാണ്. കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെയും മാപ്പ് തയ്യാറാക്കുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ്. കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെയും മാപ്പ് തയ്യാറാക്കുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ്.
ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2-നാണ്. ലോക ജലദിനം എന്നാണ്? മാർച്ച് 22. ലോക ജലദിനം മാർച്ച് 22-നാണ്. 2024-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Wetlands and human wellbeing. 2024-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നായിരുന്നു. 2023-ലെ ലോക തണ്ണീർത്തടത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Wetland restoration. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ എന്നായിരുന്നു. 2022-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Wetlands action for people and nature എന്നായിരുന്നു. 2022-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം wetlands action for people and nature എന്നായിരുന്നു. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 2008 ഓഗസ്റ്റ് 11. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 2008 ഓഗസ്റ്റ് 11. 2003-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയാണ് ഹരിയാലി നീർത്തട പദ്ധതി. 2003-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയാണ് ഹരിയാലി നീർത്തട പദ്ധതി. സംയോജിത തണ്ണീർത്തട മാനേജ്മെൻറ്റ് പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? 2009 2010. സംയോജിത തണ്ണീർത്തട മാനേജ്മെൻറ്റ് പദ്ധതി ആരംഭിച്ച വർഷം 2009 2010. കേരളത്തിൽ സംയോജിത തണ്ണീർത്തടം മാനേജ്മെൻറ്റ് പദ്ധതി നടപ്പിലാക്കുന്ന വകുപ്പ് ഏതാണ്? ഗ്രാമവികസന വകുപ്പ്. കേരളത്തിൽ സംയോജിത തണ്ണീർത്തടം മാനേജ്മെൻറ്റ് പദ്ധതി നടപ്പിലാക്കുന്ന വകുപ്പ് ഗ്രാമവികസന വകുപ്പാണ്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന അഥവാ PMKSY പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? 2015 ജൂലൈ 1. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന അഥവാ PMKSY പദ്ധതി നിലവിൽ വന്നത് 2015 ജൂലൈ 1-നാണ്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയുടെ സംസ്ഥാന തലത്തിലുള്ള നോഡൽ ഏജൻസി ഏതാണ്? സംസ്ഥാന കൃഷി വകുപ്പ്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന അഥവാ PMKSY പദ്ധതിയുടെ സംസ്ഥാന തലത്തിലുള്ള നോഡൽ ഏജൻസി സംസ്ഥാന കൃഷി വകുപ്പാണ്. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? 2018. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത വർഷം 2018. കൃഷിയോഗ്യമായ നെൽവയലുകൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയുടെ സർവേ നമ്പറുകൾ, വിസ്തീർണം തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന പട്ടികയാണ് ഡേറ്റാ ബാങ്ക്.
കൃഷിയോഗ്യമായ നെൽവയലുകൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയുടെ സർവേ നമ്പറുകൾ, വിസ്തീർണം തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന പട്ടികയാണ് ഡേറ്റാ ബാങ്ക്. തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം നെൽവയലോ തണ്ണീർത്തടമോ നിയമവിരുദ്ധമായി പരിവർത്തനപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്നവർക്ക് നൽകുന്ന ശിക്ഷ എന്താണ്? 6 മാസം മുതൽ 2 വർഷം വരെ തടവും 50,000 മുതൽ 1 ലക്ഷം രൂപ വരെ പിഴയും. തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം നെൽവയലോ തണ്ണീർത്തടമോ നിയമവിരുദ്ധമായി പരിവർത്തനപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്നവർക്ക് നൽകുന്ന ശിക്ഷ 6 മാസം മുതൽ 2 വർഷം വരെ തടവും 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ പിഴയുമാണ്. നെൽവയലുകൾ പരിവർത്തനപ്പെടുത്താനോ രൂപാന്തരപ്പെടുത്താനോ പാടില്ല എന്ന് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 30. നെൽവയലുകൾ പരിവർത്തനപ്പെടുത്താനോ രൂപാന്തരപ്പെടുത്താനോ പാടില്ല എന്ന് പറയുന്ന നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ വകുപ്പ് വകുപ്പ് 30 നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം രൂപീകരിക്കുന്ന പ്രാദേശിക തല നിരീക്ഷണ സമിതിയിലെ അംഗങ്ങൾ ആരെല്ലാമാണ്? ചെയർമാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രസിഡൻ്റ് ആയിരിക്കും. ചെയർമാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റാണ്. തദ്ദേശ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയർമാൻ, കോർപ്പറേഷൻ ആണെങ്കിൽ മേയർ എന്നിങ്ങനെയായിരിക്കും. പിന്നെ കൺവീനർ കൃഷി ഓഫീസറായിരിക്കും. അതിലൊരു അംഗം വില്ലേജ് ഓഫീസറായിരിക്കും. ഇതുകൂടാതെ ജില്ലാ കളക്ടർ നാമനിർദ്ദേശം ചെയ്യുന്ന 3 കർഷക പ്രതിനിധികളും ഈ പ്രാദേശികതല നിരീക്ഷണ സമിതിയിലെ അംഗങ്ങളായിരിക്കും. അപ്പോൾ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം രൂപീകരിക്കുന്ന പ്രാദേശികതല നിരീക്ഷണ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ചെയർമാനായി തദ്ദേശ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കും, കൺവീനറായി കൃഷി ഓഫീസറായിരിക്കും, അതിലൊരു അംഗമായി വില്ലേജ് ഓഫീസർ ഉണ്ടാവും. ജില്ലാ കളക്ടർ നാമനിർദ്ദേശം ചെയ്യുന്ന 3 കർഷക പ്രതിനിധികളും ഈ പ്രാദേശികതല നിരീക്ഷണ സമിതിയിലെ അംഗങ്ങളായി ഉണ്ടാവും. നെൽവയലുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ലംഘിക്കുന്ന പ്രവർത്തികൾ RDOയ്ക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? കൃഷി ഓഫീസറുടെ. നെൽവയലുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ലംഘിക്കുന്ന പ്രവർത്തികൾ RDOയ്ക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം കൃഷി ഓഫീസറുടേതാണ്. ഭൂഗർഭ ജലസ്രോതസ്സുകളെ പുനഃസമ്പുഷ്ടമാക്കാനുള്ള മാർഗമാണ് മഴവെള്ളക്കൊയ്ത്ത്. ഭൂഗർഭ ജലസ്രോതസ്സുകളെ പുനഃസമ്പുഷ്ടമാക്കാനുള്ള മാർഗമാണ് മഴവെള്ളക്കൊയ്ത്ത്. വളരെയധികം പാരിസ്ഥിതിക പ്രത്യേകതകൾ ഉള്ള തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാനിലെ റംസാർ എന്ന സ്ഥലത്ത് ഉച്ചകോടി സംഘടിപ്പിച്ച വർഷം ഏതാണ്? 1971. വളരെയധികം പാരിസ്ഥിതിക പ്രത്യേകതകളുള്ള തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാനിലെ റംസാർ എന്ന സ്ഥലത്ത് ഉച്ചകോടി സംഘടിപ്പിച്ച വർഷം 1971.
തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. തണ്ണീർത്തട ഉടമ്പടി അംഗീകരിച്ച വർഷം ഏതാണ്? 1971 ഫെബ്രുവരി 2. തണ്ണീർത്തട ഉടമ്പടി അംഗീകരിച്ച വർഷം 1971 ഫെബ്രുവരി 2 ആണ്. റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം ഏതാണ്? 1975. റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം 1975 ആണ്. ഇന്ത്യയിൽ റംസാർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന സ്ഥലങ്ങളുടെ എണ്ണം എത്രയാണ്? 75. ഇന്ത്യയിൽ റംസാർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന സ്ഥലങ്ങളുടെ എണ്ണം 75 ആണ്. 2002-ൽ പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? അഷ്ടമുടിക്കായൽ, വേമ്പനാട്ടുകായൽ, ശാസ്താംകോട്ടക്കായൽ. 2002-ൽ പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? അഷ്ടമുടിക്കായൽ, വേമ്പനാട്ടുകായൽ, ശാസ്താംകോട്ടക്കായൽ എന്നിവയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാണ്? സുന്ദർബൻ. പശ്ചിമ ബംഗാളിലെ സുന്ദർബനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ റംസാർ സൈറ്റ് ഏതാണ്? Vembanad wetland complex, Tamil Nadu. തമിഴ്നാട്ടിലെ വേമ്പാനൂർ വെറ്റ്ലാൻഡ് കോംപ്ലക്സ് ആണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ റംസാർ സൈറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാണ്? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് വേമ്പനാട്ട് കായലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റംസാർ കേന്ദ്രങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റംസാർ കേന്ദ്രങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. 75-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ പുതുതായി നിലവിൽ വന്ന റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 11. 75-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ പുതുതായി നിലവിൽ വന്ന റംസാർ സൈറ്റുകളുടെ എണ്ണം 11 ആണ്. നെൽവയലിൻ്റെ ഉടമസ്ഥന് താമസിക്കുന്നതിനുള്ള വീട് നിർമ്മിക്കുന്നതിനായി നെൽവയൽ രൂപാന്തരപ്പെടുത്താനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ആര് അധ്യക്ഷനായുള്ള ജില്ലാതല കമ്മിറ്റിക്കാണ്? RDO. നെൽവയലിൻ്റെ ഉടമസ്ഥന് താമസിക്കുന്നതിനുള്ള വീട് നിർമ്മിക്കുന്നതിനായി നെൽവയൽ രൂപാന്തരപ്പെടുത്താനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് RDO അധ്യക്ഷനായിട്ടുള്ള ജില്ലാതല കമ്മിറ്റിക്കാണ്. നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം പ്രാദേശികതല നിരീക്ഷണ സമിതി രൂപീകരിച്ചിരിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് 5 പ്രകാരം. നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം പ്രാദേശികതല നിരീക്ഷണ സമിതി രൂപീകരിച്ചിരിക്കുന്നത് വകുപ്പ് 5 പ്രകാരമാണ്. നെൽവയലോ തണ്ണീർത്തടമോ നിയമവിരുദ്ധമായി പരിവർത്തപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്നവർക്ക് ശിക്ഷ നൽകുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് 23. നെൽവയലോ തണ്ണീർത്തടമോ നിയമവിരുദ്ധമായി പരിവർത്തനപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്നവർക്ക് ശിക്ഷ നൽകുന്നത് വകുപ്പ് 23 പ്രകാരമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.